കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മലയാളത്തിൽ ഇപ്പോൾ ഉള്ള നടിമാരിൽ ശാലീന സുന്ദരിയാണ് അനുമോൾ. അഭിനയിച്ച മിക്ക ചിത്രങ്ങളിലും നാടൻ വേഷമായിരുന്നു. അതിൽ തന്നെ പല ചിത്രങ്ങളിലും അനുമോളുടെ വേഷം മുണ്ടും ബ്ലൗസുമായിരുന്നു. എന്തിനേറെ പറയുന്നു, മോഡേൺ കഥാപാത്രമായി എത്തിയ റോക്ക് സ്റ്റാർ എന്ന ചിത്രത്തിൽ പോലും അനു മുണ്ടെടുത്തു. ഈ മുണ്ടുടുക്കൽ അനുമോൾക്കൊരു വീക്ക്നെസ് ആണത്രേ. സിനിമയിൽ മാത്രമല്ല വീട്ടിലും നാട്ടിലും താൻ മുണ്ടുടുത്ത് നടക്കാറുണ്ട് എന്ന് അനുമോൾ പറയുന്നു. മുണ്ടും ഷർട്ടുമിട്ട് ലുലുമാളിൽ വരെ പോയിട്ടുണ്ടത്രേ. ഒരിക്കൽ കാവിമുണ്ടും ഒരു പിങ്ക് ഷർട്ടുമിട്ട് വലിയ പൊട്ടും തൊട്ട് ലുലുമാളിൽ പോയി. ആൾക്കാർ മുഴുവൻ വിചാരിച്ചത് ഏതോ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടി വന്നതാവുമെന്നാണ്. അത്തരത്തിലാണ് ആൾക്കാർ നോക്കിയത്. നാട്ടിൽ എനിക്ക് മുണ്ടുടുക്കുന്നതിനും മടക്കി കുത്തുന്നതിനും മടിയില്ല. അമ്മയൊക്കെ അടുത്ത കാലത്ത് വരെ മുണ്ടും ബ്ലൗസുമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അമ്മയൊക്കെ ഇപ്പോഴും മുണ്ടും ബ്ലൗസുമാണ് ഉപയോഗിക്കുന്നതും. അതൊക്കെ കണ്ട് എനിക്ക് നല്ല ശീലമാണ്. പൊതുവെ എനിക്ക് മുണ്ടും ബ്ലൗസും സാരി സൽവാർ വേഷങ്ങളൊക്കെയാണ് ഇഷ്ടം. ജീൻസിനേക്കാളെല്ലാം കൂടുതൽ ഉപയോഗിക്കുന്നതും ഇത്തരം വേഷങ്ങളാണെന്നും അനുമോൾ പറയുന്നു. കണ്ണുക്കുള്ളെ എന്ന തമിഴ് സിനിമയുടെ സിനിമാ ലോകത്തെത്തിയ അനുമോൾ ഇപ്പോൾ മേഘരൂപൻ, ഡേവിഡ് ആൻഡ് ഗോലിയാത്ത്, അകം, ഗോഡ്സെയിൽ, വെടിവഴിപാട് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചായില്യം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയായത്. ഞാൻ എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിലെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.